ഇന്നത്തെ നമ്മുടെ സ്റ്റേ ഒരുപാട് മലകൾക്കിടയിൽ ഇടതൂർന്ന് കിടക്കുന്ന വാഗമണ്ണിലുള്ള കുട്ടിക്കാനം എന്ന പ്രദേശത്തുള്ള ഒരു പ്രീമിയം റിസോർട്ടിലാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ. അതുപോലെ തന്നെ ഒരുപാട് അമ്യൂണിറ്റീസ് കൂടിയുള്ള ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ഒരു സ്റ്റേ കൂടിയാണ്. രാവിലെ 6:45-നുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ റിസോർട്ടിൻ്റെ സൈഡിലുള്ള മനോഹരമായ കാഴ്ചകളാണ്. കൂടാതെ അവിടെ ഒരു ബട്ടർഫ്ലൈ ക്യാബിൻ ഡൈനിങ് കൂടിയുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇവിടുത്തെ വ്യൂ കണ്ടുകൊണ്ട് തന്നെ നമുക്കവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. ചുറ്റും പച്ചപ്പും മൂടിക്കെട്ടിയ മേഘങ്ങളും രാവിലെ തന്നെ ഒരു സ്വർഗം പോലെയാണ്. ചുറ്റും മലകളാൽ മൂടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ കാട്ടാനകളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. എന്നാൽ ഈ പ്രദേശത്ത് അവ അപകടകാരികളല്ല എന്നാണ് പറഞ്ഞു കേട്ടത്.